Hello dears, welcome to the class. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പറക്കും വീട് എന്ന പാഠത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. സംഭാഷണം എഴുതാം. നാടു കാണാനിറങ്ങണം, പക്ഷേ എങ്ങനെ പോകും? എനിക്ക് പറക്കാൻ ചിറകുകളില്ലല്ലോ. ആരാണ് സഹായിക്കുക? കുഞ്ഞു വീട് സങ്കടപ്പെട്ടു. കുഞ്ഞു വീടിനെ സഹായിക്കാൻ അപ്പോൾ ഒരു കാറ്റ് വന്നു. അവർ തമ്മിൽ എന്തൊക്കെയാവും പറഞ്ഞിട്ടുണ്ടാവുക? നമുക്കറിയാം അല്ലേ, കുഞ്ഞു വീടിന് നാടൊക്കെ ഒന്ന് ചുറ്റിക്കാണാനായിട്ട് ആഗ്രഹം വന്നു. അപ്പോൾ ആ വഴി വന്ന കാറ്റ് വീടിനെ സഹായിക്കാം എന്നേറ്റു. അവർ തമ്മിലുള്ള സംഭാഷണമാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. കാറ്റ്: എന്താണ് വിഷമിച്ചു നിൽക്കുന്നത്? അപ്പോൾ വീട് പറയാണ്, എനിക്ക് നാടൊക്കെ ഒന്ന് കാണണമെന്ന് മോഹം. കാറ്റ്: എന്നിട്ട് എന്താ പോകാത്തത്? അപ്പോൾ വീട് ഉത്തരം പറയാണ്, എനിക്കിവിടെ നിന്ന് അനങ്ങാൻ കഴിയില്ല. എനിക്ക് കാലില്ല, ചിറകില്ല, ചക്രവും ഇല്ല. അപ്പോൾ കാറ്റ് ചോദിക്കുകയാണ്, ഞാൻ സഹായിക്കണോ? വീട്: എങ്ങനെ? കാറ്റ് പറയാണ്, എൻ്റെ തോളിലേറ്റി കൊണ്ടുപോകാം. വീട്: വളരെയധികം നന്ദി. ഇങ്ങനെയൊക്കെ ആയിരിക്കും അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവുക. കണ്ടെത്തി എഴുതാം, അഭിനയിക്കാം. നാടു കാണാനിറങ്ങിയ കുഞ്ഞു വീട് കാറ്റിൻ്റെ ചിറകിലേറി പറന്നു നടന്നു. പല പല കാഴ്ചകൾ കണ്ടു. ധാരാളം ആളുകൾ ചേർന്ന് ഒരു വീട് പണിയുന്നു. വീട് പണിയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ എഴുതാം, അഭിനയിക്കാം. അപ്പോൾ വീട് പണിയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ഏതൊക്കെയാണ്? തറപ്പണി, ചുമർപണി, ആശാരിപ്പണി, വയറിംഗ്, പ്ലംബിംഗ്, നിലംപണി, അതായത് ടൈൽസ്, ഗ്രാനൈറ്റ് ഇതെല്ലാം, വാർക്കപ്പണി, തേപ്പ് പണി, എഞ്ചിനീയറിംഗ്, ചുമട്ടുപണി, ഇതൊക്കെയാണ് ഒരു വീടുണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ. ക്രമത്തിലാക്കാം. വീട് നിർമ്മാണത്തിന് ഒട്ടേറെ ഘട്ടങ്ങളുണ്ടല്ലോ. അവ അന്വേഷിച്ച് കണ്ടെത്തി ക്രമത്തിൽ എഴുതാം. ഒരു വീടിൻ്റെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് തറപ്പണിയാണ് അല്ലേ? തറ കെട്ടലാണ്. അടുത്തത് വാതിലും ജനലും വെക്കൽ, കട്ടിള വെക്കൽ അല്ലേ? അതുപോലെ തന്നെ ചുമർ നിർമ്മാണം. അതിനുശേഷം വയറിങ്ങും പ്ലംബിങ്ങും നടത്തുന്നു. പിന്നെ കെട്ടിയ ചുമരുകൾ തേച്ച് വൃത്തിയാക്കുന്നു, ചുമരുകൾ തേക്കുന്നത്. അടുത്തത് മേൽക്കൂര ഉണ്ടാക്കലാണ്. അതിനുശേഷം നിലം ശരിയാക്കുക. ടൈൽസോ അല്ലെങ്കിൽ സിമൻറ്റോ മൊസൈക്കോ മാർബിളോ എന്തു വേണമെങ്കിലും ഉപയോഗിച്ച് നിലം ശരിയാക്കൽ. പിന്നെ പെയിൻറ്റിങ്. അത് കഴിഞ്ഞ് വീടിനെ ഭംഗിയാക്കുന്ന മോടി കൂട്ടലാണ്. വീടിനാവശ്യമായ ഭംഗി കൂട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് മോടി കൂട്ടൽ. വരയ്ക്കാം, നിറം നൽകാം. നാടു കാണാനിറങ്ങിയ കുഞ്ഞു വീട് കാറ്റിനൊപ്പം പറന്നു നടന്ന് കാഴ്ചകൾ കണ്ടു. പുഴകൾ, പച്ചവിരിച്ച പാടങ്ങൾ, പട്ടണങ്ങൾ, പലതരം വീടുകൾ. കുഞ്ഞു വീട് കണ്ട കാഴ്ചകൾ വരയ്ക്കാം, നിറം നൽകാം. കുഞ്ഞു വീട് എന്തൊക്കെ കാഴ്ചകളാണ് കണ്ടത് എന്നുള്ളത് വരച്ച് നിറം നൽകാനാണ് പറഞ്ഞിരിക്കുന്നത്. ക്ഷണക്കത്ത് തയ്യാറാക്കാം. മൈലാഞ്ചി മലയിലെ കുരുവിയുടെ ഗൃഹപ്രവേശത്തിന് തയ്യാറാക്കിയ കത്ത് വായിച്ചല്ലോ. യാമിയുടെ പിറന്നാളിന് കൂട്ടുകാരെ ക്ഷണിക്കാനായി ഒരു ക്ഷണക്കത്ത് തയ്യാറാക്കാം. ആദ്യം സ്ഥലവും തീയതിയും എഴുതണം. മൈലാഞ്ചി മലയാണ്. പിന്നെ എന്നാണോ നമ്മൾ ക്ഷണിക്കുന്നത് ആ ഒരു തീയതി മുകളിൽ എഴുതണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വരുന്ന ശനിയാഴ്ച എന്നാണോ പിറന്നാൾ അന്നത്തെ ദിവസമാണ്, അതിൻ്റെ തീയതി എഴുതണം അവിടെ. ശനിയാഴ്ചയാണ് അല്ലേ? എൻ്റെ ജന്മദിനമാണ്. ഞങ്ങളുടെ മൈലാഞ്ചി മലയുടെ കിഴക്കേ ചെരുവിലെ കുഞ്ഞു വീട്ടിൽ വെച്ച് വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന വിരുന്നിലേക്ക് നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു. സ്നേഹപൂർവം യാമി, മൈലാഞ്ചിമല. കണ്ടെത്തി എഴുതാം. താഴെ പറയുന്ന പ്രയോഗങ്ങൾ വരുന്ന വാക്യങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതാം. ആദ്യത്തേത് തൊട്ടുതലോടി. കുഞ്ഞു വീടിനെ തൊട്ടുതലോടിക്കൊണ്ടുവന്ന കാറ്റ് പറഞ്ഞു. രണ്ടാമത്തേത് മാനം മുട്ടെ. മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ. അടുത്തത് ഒരടി വയ്യ. മുന്നോട്ട് ഒരടി വയ്യ. കുറ്റിയടിച്ചതുപോലെ. ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ കുറ്റിയടിച്ചതുപോലെ.